പക്ഷെ സർക്കാർ ഇങ്ങനെയുള്ള വികസന പ്രവർത്തനങ്ങളിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സമയത്തും ആ താഴെത്തട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള വോട്ടർമാർ, അതായത് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങളിലേക്ക് ഒന്ന് കണ്ണോടിക്കുന്നതിൽ അല്ലെങ്കിൽ ശ്രദ്ധ വെക്കുന്നതിൽ ചെറിയ പ്രശ്നമുണ്ടായി എന്ന് തന്നെ നമ്മൾ പറഞ്ഞു വെക്കേണ്ടി വരും. മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ പൂർണ്ണമായിട്ടുള്ള ഒരു വോട്ട് പോയിരിക്കുന്നത് എവിടേക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് UDFിനാണ്. ആ വോട്ട് ബാങ്കുകൾ തിരിച്ചു കൊണ്ടുവന്നാൽ മാത്രമേ LDFന് വരും ഇലക്ഷനുകളിൽ ഒരു പ്രതീക്ഷയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർമ്മ വെക്കുക. ആ ആശയപരമായ നിലപാടുകളിൽ നിന്നുള്ള മാറ്റങ്ങൾ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അവരൊരു ചെറിയ പണിഷ്മെന്റ് അത് കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരു പണിഷ്മെന്റ് ആണ് ഈ ഇലക്ഷൻ റിസൾട്ട് എന്നുകൂടി നമ്മൾ എഴുതി വെക്കേണ്ടതുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള തെരഞ്ഞെടുപ്പിൽ LDF ഉദ്ദേശിച്ച പോലെ ഒരു വിജയം കൈവരിക്കാൻ സാധിച്ചിട്ടില്ല. ഇത് പാർട്ടിക്ക് ഉള്ളിൽ തന്നെയുള്ള ആളുകൾ കാരണമാണ് ഇങ്ങനെ ഒരു പരാജയം വന്നതെന്ന് പറഞ്ഞാൽ സാർ എന്ത് പറയും?
pinarayi vijayan സർക്കാരിന്റെ മൂന്നാം പിണറായി സർക്കാരിന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകളായിരുന്നു, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ആത്മവിശ്വാസത്തോടു കൂടി ഇരുന്ന ആളുകളാണ് LDFന്റെ പ്രവർത്തകർ എന്ന് പറയുന്നത്. അവർക്കൊരു മൂന്നാം പിണറായി സർക്കാരിന് വേണ്ടിയിട്ട് പ്രതീക്ഷ അർപ്പിക്കാൻ സാധിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ടായിരുന്നു. ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ അനേകം ആളുകൾക്ക് വീടുകൾ ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ചു. കൂടാതെ ഒരുപാട് വികസന പദ്ധതികൾ. കാരണം എനിക്ക് തോന്നുന്നു 2016 മുതൽ 2025 വരെയുള്ളൊരു കാലഘട്ടം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വികസന പദ്ധതികളും വികസന പ്രവർത്തനങ്ങളും ഒക്കെ നടത്താനായിട്ട് സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു റിയാലിറ്റിയാണ്. നാഷണൽ ഹൈവേക്ക് സ്ഥലം എടുത്തു കൊടുക്കുന്നത് ഉൾപ്പെടെ, കൊച്ചി വാട്ടർ മെട്രോ ഉൾപ്പെടെ ഒരുപാട് ഒരുപാട് പദ്ധതികൾ പൂർത്തീകരിക്കാനും അത് മുമ്പോട്ട് കൊണ്ടുപോകാനും ഗെയിൽ ഗ്യാസ് പൈപ്പ് ലൈനിൻ്റെ പദ്ധതി ഉൾപ്പെടെ ഒരുപാട് പദ്ധതികൾ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ സർക്കാർ ഇങ്ങനെയുള്ള വികസന പ്രവർത്തനങ്ങളിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സമയത്തും ആ താഴെത്തട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള വോട്ടർമാർ, അതായത് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങളിലേക്ക് ഒന്ന് കണ്ണോടിക്കുന്നതിൽ അല്ലെങ്കിൽ ശ്രദ്ധ വെക്കുന്നതിൽ ചെറിയ പ്രശ്നമുണ്ടായി എന്ന് തന്നെ നമ്മൾ പറഞ്ഞു വെക്കേണ്ടി വരും. ഇതിനൊക്കെ മുമ്പ് തന്നെ ഈ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഒരിക്കലും ഉണ്ടാവാത്ത രീതിയിൽ, ചരിത്രത്തിൽ ഇന്ന് വരെ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാവാത്ത രീതിയിലുള്ള ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വോട്ടിൽ ഒരു കൺസോളിഡേഷൻ ഉണ്ടായിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന്. മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ പൂർണ്ണമായിട്ടുള്ള ഒരു വോട്ട് പോയിരിക്കുന്നത് എവിടേക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് UDFിനാണ്. അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ vellapally natesan ഉൾപ്പെടെയുള്ള NSS അടക്കമുള്ള ആളുകളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയിട്ടുള്ള ഒരു ശ്രമമാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയിൽ നിന്ന് അവർ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ അത് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതിനുള്ള ഒരു മറുപടി കൂടിയാണ് ഇത് എന്ന് നമുക്ക് പറയേണ്ടി വരും. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല ഈ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ഒരു കൺസോളിഡേഷൻ എന്ന് പറയുന്നത്. ന്യൂനപക്ഷങ്ങളുടെ LDF വിട്ടിട്ട് പൂർണ്ണമായിട്ട് UDFിലേക്ക് പോകുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടെ ഭൂരിപക്ഷ സമുദായങ്ങൾ അപ്പോൾ കൂടുതലായിട്ടും BJPയിലേക്ക് അടുക്കാനായിട്ടുള്ള സാധ്യതകൾക്ക് തെളിയും എന്നുകൂടി CPM ഓർക്കേണ്ടതുണ്ട്. പക്കാ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതികളിൽ കൂടെ നടന്നിരുന്ന CPM പ്രവർത്തകരായിട്ടുള്ള ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പോലും UDFിന് വോട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി എന്ന് ഇനിയെങ്കിലും CPMന്റെ ബ്രാഞ്ച് കമ്മിറ്റികളും ലോക്കൽ കമ്മിറ്റികളും ഏരിയ കമ്മിറ്റികളുമൊക്കെ കൃത്യമായ റിപ്പോർട്ടെടുത്ത് കൃത്യമായ ഭവന സന്ദർശനം നടത്തി ആ വോട്ട് ബാങ്കുകൾ തിരിച്ചു കൊണ്ടുവന്നാൽ മാത്രമേ LDFന് വരും ഇലക്ഷനുകളിൽ ഒരു പ്രതീക്ഷയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർമ്മ വയ്ക്കുക. ഇത് കൂടാതെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. റോഡുകളിൽ കൂടി നമ്മളൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ MVDയുടെ വണ്ടി പലപ്പോഴും റോഡ് സൈഡിൽ നിന്ന് നമ്മളെയൊക്കെ കൈ കാണിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്ന 500-ഉം 1000 രൂപ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ കുടുംബ ബഡ്ജറ്റിനെയാണ് അത് ബാധിക്കുന്നത്.
ശരി,
അവനൊരു ബാധ്യതക്കാരനായിട്ട് മാറുകയാണ്. കാരണം ഒരു അത്യാവശ്യ കാര്യത്തിന് പോകുന്ന സമയത്ത് ഒരു പക്ഷേ ഹെൽമെറ്റ് വെച്ചു എന്ന് വരില്ല, അല്ലെങ്കിൽ ഒരു അത്യാവശ്യ കാര്യത്തിന് പോകുന്ന സമയത്ത് ചിലപ്പം സ്പീഡ് കുറച്ച് ഓവറായി എന്ന് വരാം. പക്ഷെ ഇതിനൊക്കെ പെനാൽറ്റി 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 എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ബൈക്ക് യാത്രക്കാരൻ അവൻ്റെ ഒരു മാസത്തേക്ക് പെട്രോൾ അടിക്കേണ്ട പൈസ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ള പൈസ ഇങ്ങനെ പെനാൽറ്റി ആയിട്ട് കൊടുക്കേണ്ട ഒരു ഗതികേട്, അങ്ങനെയുള്ള ആളുകളെയൊക്കെ സംബന്ധിച്ചിട്ട് അവർ ഈ സർക്കാരിനെതിരെ തിരിയും. അതുകൂടാണ്ട് വാഹന നികുതി, ചെറിയ വാഹനങ്ങൾക്കൊക്കെയുള്ള നികുതി എത്രത്തോളമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കുടിവെള്ളത്തിന്റെ ചാർജ് വർദ്ധിപ്പിച്ചില്ലേ? ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിപ്പിച്ചിട്ടില്ലേ? ഈ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഇതുപോലെയുള്ള തോന്നിവാസങ്ങളിലൊക്കെ കൃത്യമായ ഒരു ഇടപെടലുകൾ നടത്താൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരിന് സാധിക്കണം. അത് സാധിക്കാതെ വന്നു കഴിഞ്ഞാൽ ഇനി വരും ഇലക്ഷനുകളിലും ഇതൊരു പ്രശ്നമായിട്ട് തന്നെ വരും. അതോടൊപ്പം തന്നെ ആശാ വർക്കർമാരുടെ സമരത്തിൽ ആരോഗ്യമന്ത്രി എടുത്തിട്ടുള്ള നിലപാട്, ആ നിലപാടിനെയൊക്കെ കേരളം പുച്ഛിച്ചു തള്ളും. ആരോഗ്യമന്ത്രിയുടെ ആ ഇടപെടലുകളെയൊക്കെ, ആ നിലപാടിനെയൊക്കെ നമ്മൾ കൃത്യമായിട്ട് വിമർശിച്ചിട്ടുള്ളതാണ്. ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar ഒരുപാട് പരിഷ്കാരങ്ങൾ തൻ്റെ വകുപ്പിൽ കൊണ്ടുവരുന്ന സമയത്തും ഓർമ്മ വെക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ റോഡിൽ കൂടി ജസ്റ്റ് പാല് മേടിക്കാൻ പോകുന്ന ഒരു പയ്യന് ഹെൽമെറ്റ് വെച്ചു എന്ന് വരത്തില്ല. ഹെൽമെറ്റ് വെക്കണം, അത് സുരക്ഷിതമായിട്ടുള്ള യാത്രയ്ക്ക് അത് വളരെ അത്യന്താപേക്ഷിതമാണ് എന്നുള്ള കാര്യത്തിലൊന്നും തർക്കമില്ല. ഒരു പാല് മേടിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു 50 മീറ്റർ പോകുന്ന സമയത്തും പെറ്റിയടിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് അവൻ്റെ കുടുംബ ബഡ്ജറ്റിനെ ബാധിക്കുന്ന കാര്യമാണ്. ഇതൊക്കെ ഒരു വിപരീത ഘടകമായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ ഈ ഇലക്ട്രിസിറ്റി ചാർജിന്റെ, വാട്ടർ ബില്ലിന്റെ ഒക്കെ വർധനവ്, അത് ഒരു മനുഷ്യന്റെ കുടുംബ ബഡ്ജറ്റിനെ ബാധിക്കുന്ന കാര്യങ്ങളിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അവന് ദേഷ്യം വരും.
അവര് മാറി ചിന്തിക്കാൻ തുടങ്ങും.
അവനെ സംബന്ധിച്ചിട്ട് അവൻ മാറി ചിന്തിക്കും. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇലക്ഷൻ അടുക്കുന്ന സമയത്ത് വാർദ്ധക്യ പെൻഷൻ വർദ്ധിപ്പിച്ചു. ഈ വാർദ്ധക്യ പെൻഷൻ വർദ്ധിപ്പിച്ചു എന്ന് പറയുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇലക്ഷൻ അടുക്കുന്ന സമയത്ത് ഒരു 400 രൂപ വർദ്ധിപ്പിച്ച് അത് 2000 ആക്കി കൊടുക്കുന്ന സമയത്ത് തന്നെ ആളുകൾ പറയും, ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ ചെയ്യേണ്ടത് ഇങ്ങനെയല്ല.
അതെ,
അതായത് 400 രൂപ കൂട്ടിക്കൊടുത്ത് 1600 പ്ലസ് 400 2000 രൂപ കൊടുത്ത് പ്ലസ് 3600, 1600 കൂടെ കുറച്ച് വർദ്ധിപ്പിച്ച് 2000 1600 പെൻഡിങ്ങും കൂടെ കൂടി ഒരു 3600 രൂപ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ വോട്ട് കിട്ടുമെന്നുള്ളത് തെറ്റായ ധാരണയാണ്, വളരെ തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. അത് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിൽ നിന്ന് കമ്മ്യൂണിസ്റ്റുകാർ പോലും അത് പ്രതീക്ഷിക്കുന്നില്ല.
കൊടുക്കുന്ന 1000 ആണേലും കൃത്യസമയത്ത് കിട്ടുമായിരുന്നെങ്കിൽ
കൃത്യസമയത്ത് കിട്ടുമായിരുന്നത് കുഴപ്പമുണ്ടായിരുന്നു. പക്ഷെ അത് ആളുകളെ സംബന്ധിച്ചിട്ട് അത് അവരുടെ മനസ്സിലുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ള ആളുകൾ തമ്മിലുണ്ട്. കാരണം തങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇതെവിടേക്കാണ് പോകുന്നത്? തങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നാളെ എന്തായിട്ട് മാറും? ഒരു വലതുപക്ഷ രാഷ്ട്രീയത്തിലേക്കുള്ള ഒരു വ്യതിയാനമാണോ ഇതെന്നൊക്കെ സ്വാഭാവികമായിട്ട് ചിന്തിച്ചു പോകുന്നത്. കാരണം ഈ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആശയപരമായ നിലപാടുകളുള്ള ആളുകളാണ്. ആ ആശയപരമായ നിലപാടുകളിൽ നിന്നുള്ള മാറ്റങ്ങൾ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അവരൊരു ഒരു ചെറിയ പണിഷ്മെന്റ് അത് കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരു പണിഷ്മെന്റ് ആണ് ഈ ഇലക്ഷൻ റിസൾട്ട് എന്നുകൂടി നമ്മൾ എഴുതി വെക്കേണ്ടതുണ്ട്. അത് കൂടാതെ തന്നെ ഇപ്പം നവീൻ ബാബുവിന്റെ ആത്മഹത്യ, അതേ തുടർന്ന് പാർട്ടി എടുത്തിട്ടുള്ള നിലപാടുകൾ, ഈ നിലപാടുകളിലൊക്കെ ഒരുപാട് തെറ്റു പറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. കാരണം അത് CPM വിലയിരുത്തേണ്ട ഒരു വിഷയമാണത്. അത് അവരുടെ കുടുംബത്തിനുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ നമ്മൾ കാണാതെ പോകരുത്. ഇതിനൊക്കെ അപ്പുറത്ത് മധ്യ കേരളത്തിനെ ബാധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വർണ്ണക്കൊള്ള തന്നെയാണ്.
ശരിയാ.
സ്വർണ്ണക്കൊള്ളയിൽ സർക്കാരിന് നേരിട്ട് യാതൊരുവിധ പങ്കും ഇല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും വ്യക്തമാണ്. പക്ഷെ എങ്കിൽ തന്നെയും പാർട്ടിയും സർക്കാരും ചുമതലയേൽപ്പിച്ച വ്യക്തികൾക്കുണ്ടായിട്ടുള്ള വീഴ്ച, അതായത് വാസുവിനും പത്മകുമാറിനും ഉണ്ടായിട്ടുള്ള വീഴ്ച. ഈ പത്മകുമാർ എന്ന് പറയുന്നയാൾ നിസ്സാരക്കാരനല്ല. അദ്ദേഹം CPM-ന്റെ മുൻ MLA ആയിരുന്നു, കോന്നിയിൽ നിന്നുള്ള MLA ആയിരുന്നു, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. ആ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്ത നിമിഷം തന്നെ അദ്ദേഹത്തെ പുറത്താക്കാനായിട്ടുള്ളൊരു ആർജവം CPM കാണിച്ചിരുന്നു എങ്കിൽ ശബരിമല വിഷയത്തിൽ ഇതുപോലൊരു തിരിച്ചടി മധ്യ കേരളത്തിൽ CPM ഉണ്ടാവത്തില്ലായിരുന്നു. അത് നിസ്സാരമായിട്ടൊന്നും കാണാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം ശബരിമല എന്ന് പറയുന്നത് വിശ്വാസികളുടെ ഒരു വികാരമാണ്. അവിടെ കൃത്യമായ അന്വേഷണം നടന്നു, ഇതൊക്കെ സത്യമാണ്. ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ ഒരു തരത്തിൽ പോലും ഒരു സമയത്ത് പോലും സർക്കാർ ഇടപെട്ടിട്ടില്ല. വളരെ സുതാര്യമായിട്ട് തന്നെയാണ് അന്വേഷണം പോയത്. അവിടെ വരെയൊക്കെ സർക്കാർ കൃത്യമായിരുന്നു. പക്ഷേ പത്മകുമാറിന്റെ അറസ്റ്റ് സംഭവിച്ച സമയത്ത് പത്മകുമാറിനെ പുറത്താക്കാനായിട്ടുള്ളൊരു ആർജവം CPM കാണിച്ചിരുന്നുവെങ്കിൽ CPM-ന്റെ വിശ്വാസികളെ, അതിപ്പോ CPM പ്രവർത്തകർ മാത്രമല്ലല്ലോ, അനുഭാവികളുണ്ടാവില്ല, ഇടതുപക്ഷ അനുഭാവികളുണ്ടാവില്ല.
അതെ, അനുഭാവികളുണ്ട്.
ഈ ഇടതുപക്ഷ അനുഭാവികളുടെ വോട്ട് CPM-ന് നേടാൻ വേണ്ടി സാധിക്കുമായിരുന്നു.
ഞങ്ങളുടെ അയ്യപ്പനോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കുന്നുള്ള തരത്തിലാണ് ആളുകൾ പറഞ്ഞു വരുന്നത്.
ഇങ്ങനെ ഇരിക്കും. പിന്നെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ LDF-നകത്തുള്ള ഘടകകക്ഷികൾ തമ്മിലുള്ള ഒരു സ്വരച്ചേർച്ചയില്ലായ്മയാണ്. അതായത് ഇപ്പൊ CPI-യും കേരള കോൺഗ്രസ് എമ്മും തമ്മിലൊരു വലിയ മത്സരം നടക്കുന്നുണ്ട്. അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള മത്സരമാണ്. CPI-യെ സംബന്ധിച്ചിട്ട് CPIക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു പാർട്ടിയാണ് കേരള കോൺഗ്രസ് എം എന്ന് പറയുന്നത്. അപ്പൊ കേരള കോൺഗ്രസ് എമ്മിന്റെ പല സ്ഥാനാർത്ഥികൾക്കും CPI vote ചെയ്തിട്ടില്ല, അതോടൊപ്പം തന്നെ CPM vote ചെയ്തിട്ടില്ല. സത്യമാണത്. അപ്പൊ കേരള കോൺഗ്രസ് എം അല്ല ഇവിടുത്തെ വിഷയം. അപ്പോൾ CPI ഏറ്റവും അവസാന ദിവസങ്ങളിൽ CPM ആയിട്ടുണ്ടാക്കിയ പ്രശ്നങ്ങൾ, ഈ CPM CPI പ്രശ്നങ്ങൾ പല സ്ഥലത്തും ഉണ്ട്. അപ്പോൾ അവിടങ്ങളിലൊക്കെ ഈ CPIയുടെ വോട്ട് എവിടേക്ക് പോയി എന്നുകൂടി ചിന്തിക്കേണ്ടി വരും. CPM-ന് പോൾ ചെയ്യപ്പെടേണ്ട വോട്ടുകളാണ് ഇതൊക്കെ.
അതെ,
ഏറ്റവും അവസാനം വന്നിട്ടുള്ള PM Shri വിവാദം, PM Shri വിവാദത്തിൽ ഒരു പക്ഷേ CPI മുന്നണി വിടും എന്നുള്ള രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരുന്നു.
ശരിയാ.
അപ്പൊ പല സ്ഥലങ്ങളിലും CPIയുടെ വോട്ട് CPM-നും വേണ്ടിയിട്ടില്ല, CPM-ന്റെ വോട്ട് CPIക്കും വേണ്ടിയില്ല. തങ്ങളെ തെറി പറഞ്ഞിട്ടുള്ള CPIക്ക് എന്തിനു വോട്ട് ചെയ്യണമെന്ന് CPM-ഉം, തങ്ങളോട് ആലോചിക്കാതെ ഒരു വലിയേട്ടൻ മനോഭാവം വെച്ച് പുലർത്തുന്ന CPM-ന് എന്തിന് തങ്ങൾ വോട്ട് ചെയ്യണമെന്ന് CPIയും പല സ്ഥലങ്ങളിലും തീരുമാനിച്ചിട്ടുണ്ട്.
ഒരു കുടക്കീഴിലാണെങ്കിൽ രണ്ടുപേരും
അതായത് രണ്ട് രണ്ട് രീതിയിൽ അവർ ചിന്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വോട്ടുകളൊക്കെ പോയിട്ടുള്ളത് കോൺഗ്രസിലേക്കാണ്. അതുകൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അടിയന്തിരമായിട്ട് ഒരു CPM എടുക്കേണ്ട ഒരു നിലപാടെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഭൂരിപക്ഷ സമുദായ പ്രീണനത്തിനും ഒക്കെ അപ്പുറത്തേക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ന്യൂനപക്ഷ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ്. അതായത് ഇപ്പോൾ KT Jaleel ഉൾപ്പെടെയുള്ള ആളുകളെ ഈ PV അൻവറിനൊന്നും നിസ്സാരമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് അല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. PV അൻവറിന്റെ ഒക്കെ ഒരു പോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താ പറയുക, ഇത് അടിയൊഴുക്ക് മനസ്സിലാക്കാനായിട്ട് CPM-ന് സാധിച്ചിട്ടില്ല എന്ന് നമ്മൾ പറയേണ്ടി വരും. കാര്യം നിലമ്പൂരിൽ അൻവർ 20,000 വോട്ടാണ് നേടിയിട്ടുള്ളത് എങ്കിലും അവരുടെ സമുദായത്തിൽ PV അൻവറിനോട് CPM-ഉം ഇടതുപക്ഷവും കാണിച്ചിട്ടുള്ള ഒരു അവഗണന, കാരണം അവർക്ക് അത് അവഗണനയാണ്.
അതെ.
CPM-നെ സംബന്ധിച്ചിട്ട് അൻവർ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു കൊടുത്തില്ല എന്നുള്ളതാണ്. ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു, അത് ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ല എന്നൊരു നിലപാട് CPM എടുത്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് PV Anwar പുറത്തേക്ക് പോയത്. പക്ഷേ ഇത് PV Anwar, ആ PV അൻവറിന്റെ സമുദായത്തിനകത്ത് പറഞ്ഞു വരുത്തിയിരിക്കുന്നത് CPM തന്നെ അവഗണിച്ചു അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ട് വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ ഒരു ഫാക്റ്റായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ആളുകൾ പറയും PV അൻവറോ എന്ത് ഒന്നുമല്ല എന്നൊക്കെ പറയും. പക്ഷെ ഇതൊക്കെ ഒരു ഫാക്റ്റായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ആ വോട്ടുകളൊക്കെ UDF-ന് അനുകൂലമായിട്ട് പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൂടാതെ തന്നെ വെള്ളാപ്പള്ളി നടേശന്റെ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ, മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരെ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ, ഈ പ്രസ്താവനകൾ നടത്തിയ ഒരു വെള്ളാപ്പള്ളി നടേശനെ ഈ ശബരിമല അയ്യപ്പ സംഗമം നടക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ കാറിൽ കയറ്റി കൊണ്ടുപോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ കരണത്തടിക്കുന്നതിന് തുല്യമാണ്.
അത് അംഗീകരിക്കാൻ പറ്റുന്ന ആരും തന്നെ പാർട്ടിയിൽ തന്നെ ഉണ്ടാവില്ലായിരിക്കും ചിലപ്പോ.
എനിക്കത് ആ പാർട്ടിക്കകത്ത് തന്നെ അതിന്റെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. മുഖ്യമന്ത്രി pinarayi vijayan കേരളത്തിൽ കഴിഞ്ഞ 9 വർഷം കൊണ്ട് നടത്തിയിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, ഒരുപാട് കരുതലുണ്ട്, ഇതിനൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ ഇങ്ങനെയുള്ള ചില വീഴ്ചകൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിട്ടുള്ളത് തന്നെയാണ് പ്രശ്നം. ഏറ്റവും വലിയ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റിയുടെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇലക്ട്രിസിറ്റി ബില്ല് വരുമ്പോഴാണ് നമ്മുടെ കുടുംബ ബഡ്ജറ്റ് എല്ലാവരുടെയും താളം തെറ്റി പോകുന്നത്.
താളം തെറ്റും.
അതോടൊപ്പം തന്നെ ആശുപത്രികളൊക്കെ പുറമേ നിന്ന് കാണുമ്പോഴത്തേക്ക് വളരെ നല്ലതാണ്. പക്ഷെ അവിടെ മരുന്നുകളില്ലാത്ത അവസ്ഥയുണ്ടായിരുന്നു. ഈ മരുന്നുകൾ അവിടെ ആവശ്യത്തിന് ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അത് കാരണം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ആരോഗ്യമന്ത്രി ശരിക്കും ഒരു പരാജയം തന്നെയായിരുന്നു എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും ഈ ആരോഗ്യ കേന്ദ്രങ്ങളിലൊക്കെ മരുന്ന് ഇല്ലാത്തൊരു സാഹചര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊക്കെ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ഭരണ സംവിധാനങ്ങളുണ്ട്, പഞ്ചായത്ത് ഭരണ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് ആണെങ്കിൽ പഞ്ചായത്ത്, ഇവരൊക്കെ വിചാരിച്ചാൽ ആ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും ഒക്കെ പ്രവർത്തിക്കുന്ന കമ്പനികളുടെ CSR fund ഉപയോഗിച്ച് തന്നെ ഈ ആശുപത്രികളിലേക്കൊക്കെ മരുന്നെത്തിക്കാം. അതല്ലെങ്കിൽ അവിടെയുള്ള ഒരുപാട് NGOs ഉണ്ടാവും. ഈ NGOകളിലൊക്കെ കേരളത്തിൽ ഇഷ്ടം പോലെ പൈസ കെട്ടിക്കിടക്കുന്നുണ്ട്. സേവന പ്രവർത്തനത്തിന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിവിധ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വാങ്ങിച്ചിരിക്കുന്ന എത്രയോ ഡൊണേഷൻ, എത്രയോ കോടി. എനിക്ക് തോന്നുന്നത് ഒരു പ്രാവശ്യം ഞാൻ അതിൻ്റെ ഒരു വിവരാവകാശ പ്രകാരം അന്വേഷിച്ചിട്ട് ഏകദേശം 14,000 കോടിയോളം രൂപ കേരളത്തിലെ വിവിധ ട്രസ്റ്റുകളിൽ കിടക്കുന്നുണ്ട്. ഈ ട്രസ്റ്റുകളിൽ നിന്നൊക്കെ, ഈ ട്രസ്റ്റുകളെ കൊണ്ടൊക്കെ ഈ ആശുപത്രികളുമായിട്ട് അസോസിയേറ്റ് ചെയ്യിപ്പിക്കണം. ഒരു ചാരിറ്റി ആക്ടിവിറ്റി അല്ലേ അത്? അങ്ങനെ സർക്കാരിനെ സംബന്ധിച്ചിട്ട് സർക്കാർ സംവിധാനങ്ങൾ സജ്ജമാകണം. ആ ഡിപ്പാർട്ട്മെന്റ് സജ്ജമായി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന്. എൻ്റെ വീടിനടുത്തുള്ള ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, ഏത് വാർഡിലാണോ ആ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഇരിക്കുന്നത്, അതിന്റെ മേൽനോട്ടം ആ വാർഡിന്റെ മെമ്പർക്ക് ഉള്ളതാണ്.
അതെ.
അയാൾ രാഷ്ട്രീയം നോക്കരുത്. ഇപ്പൊ കോൺഗ്രസ്സുകാരൻ വിജയിച്ചിരിക്കുന്ന വാർഡിലാണ് ഇരിക്കുന്നതെങ്കിൽ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷമല്ലേ, അപ്പൊ അവിടെ മരുന്ന് വേണ്ട, അത് ഞാനിപ്പോ നോക്കുന്നില്ല. പക്ഷെ അതൊക്കെ മാറ്റി വെച്ചിട്ട് അവിടെ ആ ആശുപത്രിയിൽ മരുന്നില്ല എങ്കിൽ ആ മരുന്ന് എത്തിച്ചു നൽകാൻ വേണ്ടിയിട്ടുള്ള, ഇപ്പൊ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉണ്ടാവത്തില്ല, മരുന്ന് എത്തുന്നുണ്ടാവില്ല. പക്ഷെ സർക്കാർ ഒരു തീരുമാനമെടുത്തിട്ട് ഇത് ഇങ്ങനെ ജനകീയമായ കൂട്ടായ്മകൾ സംഘടിപ്പിച്ച്, അല്ലെങ്കിൽ NGOകൾ ഉൾപ്പെടെ CSR ഉൾപ്പെടെയുള്ള ഫണ്ടുകൾ കളക്ട് ചെയ്ത് മരുന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടുകൾ ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അതിനാണല്ലോ ഈ പഞ്ചായത്ത് സംവിധാനങ്ങളുള്ളത്. പഞ്ചായത്ത് രാജ് എന്ന് പറയുന്നത് അതിനെയാണല്ലോ.
അതെ അതെ.
ത്രിതല പഞ്ചായത്ത് അതിന് വേണ്ടിയാണല്ലോ. ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നൊക്കെ പറയുന്നത് അതിന് വേണ്ടിയിട്ടുള്ളതല്ലേ. അത് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റണം. പിന്നെ ജില്ലാ പഞ്ചായത്തുകളുടെ കീഴിലുള്ള ജില്ലാ ആശുപത്രികളുണ്ടല്ലോ. ഈ ജില്ലാ ആശുപത്രികളുടെ ഒക്കെ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി സജ്ജമാക്കേണ്ടതുണ്ട്, കുറച്ചുകൂടി ജനോപകാരപ്രദമാക്കേണ്ടതുണ്ട്. പിന്നെ അവിടെ ചെല്ലുന്ന സമയത്ത് അവിടെ ആശുപത്രികളിൽ നിന്ന് ആളുകളുടെ പെരുമാറ്റം, കാരണം പലപ്പോഴും നമ്മൾ ഈ ആളുകളുമായിട്ട് സംസാരിക്കുന്ന സമയത്തൊക്കെ ഏറ്റവും വളരെ കമ്മ്യൂണിസ്റ്റ് കൊടി പിടിച്ച് നടക്കുന്ന ആളോട് സംസാരിക്കുന്ന സമയത്ത്, ഓ ഞാൻ ആശുപത്രി ചെന്നിട്ട് ആ ഡോക്ടറിനോട് ഇങ്ങനെ പെരുമാറി. പിന്നെ പോലീസ് സ്റ്റേഷനുകൾ നമ്മൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും എനിക്ക് തോന്നുന്നു കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഒട്ടുമിക്കതും ഇപ്പോൾ ഈ സർക്കാരിന് എതിരാണ് എന്നെനിക്ക് തോന്നുന്നു. പർപ്പസ്ഫുള്ളി സ്റ്റേഷനിൽ ഒരുപാട് ആളുകൾ ഹരാസ് ചെയ്യപ്പെടുന്നുണ്ട്, ഒരുപാട് ഫേക്ക് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ സർക്കാർ കുറച്ചുകൂടി കാര്യക്ഷമമായ ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട്. അങ്ങനെ കാര്യക്ഷമമായ ഇടപെടലുകൾ നടത്തി കഴിഞ്ഞാൽ, ഞാൻ പറയുന്നത് മുഖ്യമന്ത്രി pinarayi vijayan ഒരു പരാജയമാണ് എന്ന് ഒരു കാരണവശാലും ഞാൻ പറയില്ല. ഏറ്റവും മികച്ച മുഖ്യമന്ത്രി തന്നെയാണ്. കൃത്യമായ വികസന കാഴ്ചപ്പാടുകളോടുകൂടി തന്നെ മുമ്പോട്ട് പോകുന്ന ഒരു മുഖ്യമന്ത്രിയാണ് pinarayi vijayan എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല. പക്ഷേ ഈ ചില കാര്യങ്ങൾ സാധാരണ അടിത്തട്ടിലുള്ള ജനവിഭാഗങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ഉണ്ടായിട്ടുള്ള വീഴ്ച, ആ വീഴ്ചയാണ് മാറ്റേണ്ടത്.
ഒരു ഓവർ കോൺഫിഡൻസ് വന്നു, അതായത് തെരഞ്ഞെടുപ്പിൽ ജയിക്കും എന്നുള്ളത്. അതുകൊണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലാണെങ്കിലും കൂടുതൽ അങ്ങോട്ടേക്ക് ആ ഒരു വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരാജയം വന്നേന്ന് തോന്നുന്നുണ്ടോ?
ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തൊക്കെ ഉണ്ടെങ്കിൽ കേരള പോലീസ് വിചാരിച്ച് അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റുമായിരുന്നോ?
ഇല്ല.
കാരണം അവസാന നിമിഷം വരെ ഈ സ്വർണ്ണപ്പാളി വിഷയം ചർച്ചയാവാതിരിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ എടുത്തൊരു തന്ത്രമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് ഒഴിവാക്കിയത്. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുകയും പത്മകുമാറിനെ പുറത്താക്കുക എന്നുള്ള ധീരമായ ഒരു തീരുമാനം എടുക്കുകയും ചെയ്തിരുന്നു എങ്കിൽ ഇതേ രീതിയിലുള്ളൊരു പരാജയം ഉണ്ടാവത്തില്ലായിരുന്നു.
ഇല്ല.
കാരണം രാഹുൽ മാങ്കൂട്ടം ഒരു ഭയങ്കര വികാരമാണ് എന്നൊക്കെ പല ആളുകളും സോഷ്യൽ മീഡിയയിൽ പറയുമെങ്കിലും അതൊക്കെ ഫേക്കാണ്. സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിട്ട് രാഹുൽ മാങ്കൂട്ടം ഇവിടെ ഒരു വിഷയമേ അല്ല. അതൊരു വാർത്ത മാത്രമാണ്.
ഇപ്പൊ ഒരു ഹീറോ പരിവേഷമായിക്കൊണ്ട്
അതൊരു വാർത്ത മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ആരൊന്നുമില്ല. എന്ത് ഹീറോ? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പീഡനം നടത്തിയ ഒരു സെക്ഷൽ പ്രവേർട്ടിന് എന്ത് ഹീറോയിസം?
അല്ല, ജാമ്യം കിട്ടുന്നു, ജാമ്യം കിട്ടിക്കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിലോട്ട് വരുന്നു.
അല്ല, ഇതൊക്കെ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, ഒരു അജയ് തറയിൽ ഒരു കാണ്ടാമൃഗത്തിന്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഭയങ്കര ഷോ ആയിരുന്നില്ലേ? ഉം.
എന്നിട്ട് അദ്ദേഹം ചോദിക്കും തൊലിക്കെട്ടി അപാരം തന്നെ.
ഉം ഉം.
കാരണം ഇത് അത്രയേ ഉള്ളൂ, ഇതൊരു മാനസിക രോഗമാണ്, അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും പറയാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിട്ട് ഇനിയും തിരിച്ചു വരാനാവാത്ത വിധം പിറകോട്ട് പോയിട്ടില്ല.
ഇല്ല.
പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്രാവശ്യവും UDFന് മുന്നേറ്റം ഉണ്ടാകുന്നുണ്ട് എങ്കിൽ തന്നെയും അപ്പുറത്ത് BJPക്ക് അതിൽ കൂടുതൽ മുന്നേറ്റം ഉണ്ടാവുന്നുണ്ട്, അതോടൊപ്പം തന്നെ മുന്നേറ്റം ഉണ്ടാവുന്നുണ്ട്.
അതെ, അതാണ് ശരിക്കും.
അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നെന്താ വെച്ചാൽ UDF തകർന്നടിയുമോ എന്നൊരു തോന്നൽ പൊതുജനങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനെയുണ്ട് ഉള്ള സാഹചര്യത്തിൽ BJP ഒരു പക്ഷേ മുമ്പോട്ട് വരാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടുകൊണ്ടാണ് പല സ്ഥലങ്ങളിലും BJPക്ക് വോട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൂടാണ്ട് തന്നെ പല സ്ഥലങ്ങളിലും BJPയുടെ സ്ഥാനാർത്ഥികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പക്കാരായിട്ടുള്ള സ്ഥാനാർത്ഥികളായിരുന്നു. അത് കൂടാതെ തന്നെ അവർ ജനകീയരായിട്ടുള്ള സ്ഥാനാർത്ഥികളായിരുന്നു. ഒരു ഫോൺ കോളിൽ ഓടിയെത്തുന്ന ചെറുപ്പക്കാരെയാണ് BJP സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്.
ഉം ഉം.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ചിട്ട് ഇന്നലെ തിരുവനന്തപുരം നഗരസഭയുടെ ഒരു കൗൺസിലർ തന്നെ വിമർശനവുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം ആര്യ രാജേന്ദ്രന്റെ ബിഹേവിയർ ഒരുപാട് CPM വോട്ടുകളെ തന്നെ CPM നിന്ന് അകറ്റിക്കളഞ്ഞു എന്ന്.
ഉം ഉം. സോഷ്യൽ മീഡിയയിലുള്ള ഏറ്റവും വലിയ ട്രോൾ അതാണ്.
യെസ്,
തിരുവനന്തപുരം BJPയുടെ കയ്യിലോട്ട് കൊടുത്തതിന്റെ മെയിൻ ഉത്തരവാദി ആര്യ രാജേന്ദ്രനാണെന്നുള്ള രീതിയിലുള്ള.
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ അധികാരത്തിൽ എത്തുന്ന ആളുകൾ ജനങ്ങളുടെ സേവകരാണ് എന്നൊരു ധാരണ ഉണ്ടാവണം. മറിച്ച് ധാർഷ്ട്യം അധികമായി കഴിഞ്ഞാൽ അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല, സ്വന്തം പാർട്ടിക്കാർക്ക് പോലും ഇഷ്ടപ്പെടത്തില്ല. അതാണ് അതിനകത്തൊരു ഫാക്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗതാഗത വകുപ്പിന് കൃത്യമായ റോളുണ്ട്, ആരോഗ്യ വകുപ്പിന് കൃത്യമായ റോളുണ്ട്, ആഭ്യന്തര വകുപ്പിലെ ചില പ്രശ്നങ്ങളുണ്ട്, വനം വകുപ്പ് അത് പറയാതിരിക്കാൻ നമുക്ക് വയ്യ.
വനം വകുപ്പിനും ഉണ്ട്.
കാരണം മലയോര മേഖലകളിലൊക്കെ ശ്രീ ജോസ് കെ മാണിയൊക്കെ ഉന്നയിച്ച ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഉം.
ഈ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലണമെന്നും വന്യമൃഗങ്ങളിൽ നിന്ന് സാധാരണക്കാരെ രക്ഷിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അതാണ് ഈ വനഭേദഗതി ബില്ലിനെ കുറിച്ചൊക്കെ സംസാരിച്ചപ്പോഴും വേണ്ട രീതിയിലുള്ള ഒരു നിലപാട്, ഈ തട്ടിക്കൂട്ട് നിലപാടുകളിൽ കാര്യമല്ല, കൃത്യമായിട്ട് പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുന്ന രീതിയിലുള്ള നിലപാടുകളിലേക്ക് സർക്കാർ പോയിട്ടില്ല എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്.
ഞങ്ങളുടെ മുറ്റത്ത് വരും ആനയൊക്കെ.
അതിന് പ്രാപ്തനായിട്ടുള്ളൊരു മിനിസ്റ്ററും അല്ല വനംവകുപ്പിലിരിക്കുന്നത്. വനംവകുപ്പിലിരിക്കുന്ന ഒരു മന്ത്രിയെ സംബന്ധിച്ചിട്ട് കൊടിവെച്ച കാറിൽ നടക്കുക, ഗസ്റ്റ് ഹൗസുകളിൽ പോയി ഉറങ്ങുക, ഉണ്ണുക എന്നതിനപ്പുറത്തേക്ക് ആ വകുപ്പിൽ എന്ത് നടക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ലാത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പൊക്കെ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് കേരളത്തിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ട് അറിവും ബോധവും ഉള്ള ആളുകളെ വെച്ചിട്ട് വേണം സർക്കാർ ഇനി വരുന്ന 6 മാസമെങ്കിലും മുമ്പോട്ട് പോകാനായിട്ട്. തെറ്റുകൾ തിരുത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒരു പൊളിറ്റിക്കൽ ഫൈറ്റാണ് ഇവിടെ നടക്കേണ്ടത്. ആ പൊളിറ്റിക്കൽ ഫൈറ്റിലേക്ക് പോകുന്ന സമയത്ത് ന്യൂനപക്ഷ വിഭാഗങ്ങളൊക്കെ വർഗീയമായി ചിന്തിക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള നിലപാടുകൾ വേണം ഒരു മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാവാൻ. മതവും സമുദായവും എന്നൊക്കെ പറയുന്ന ഒരു റിയാലിറ്റിയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും സ്വന്തം സമുദായത്തെയും സ്വന്തം മതത്തെയും തൊട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും പൊള്ളും.
അതെ.
അതുവരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അതൊക്കെ മതേതരത്വമൊക്കെ പറയും. അതൊരു റിയാലിറ്റിയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. കാരണം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നായിട്ടുള്ള ചില പ്രസ്താവനകളൊക്കെ ന്യൂനപക്ഷ സമുദായത്തെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമാപണം നടത്താൻ വരെ തയ്യാറാവണം എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. ഏതൊക്കെയായാലും പിണറായി സർക്കാർ വൻ പരാജയമായിരുന്നു എന്നൊന്നും അവകാശപ്പെടാനായിട്ട് പറയാനായിട്ട് ഞാനില്ല. പക്ഷേ ഒരു കാര്യം പറയാം, തിരിച്ചു വരുവാൻ LDFന് ഇനിയും സാധിക്കും.